മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി വാടാനപ്പള്ളി ചാപ്പക്കടവ് ബദ്രിയ്യ മദ്‌റസ വിദ്യാർത്ഥികളുടെ മിലാദ് ഫെസ്റ്റ് നടത്തി. തെക്കേ മഹല്ല ഖത്തീബ് ഉമർ ബാഖവി പഴയന്നൂർ ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷം സേവനമനുഷ്ഠിച്ച ജലീൽ അഷ്റഫി ഉസ്താദിനെ ചടങ്ങിൽ ആദരിച്ചു. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് റഹ്മത്ത് അലി, സെക്രട്ടറി ഷൗക്കത്ത് അലി, രക്ഷാധികാരി ജമാലുദ്ദീൻ, വി കെ ബഷീർ, റഫീഖ് നബിൽ, തെക്കേ മഹല്ല സെക്രട്ടറി പി എസ് ബഷീർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ബന്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും കൂടുതൽ ചോദിച്ച ഐഷ ബീവി, നബിയെ ഏറ്റവും നല്ല അയൽവാസി, ഏറ്റവും കടപ്പാടുള്ള എന്റെ അടുത്ത അയൽവാസി ആരാണ്? മുത്തുനബി പറഞ്ഞത് ആയിഷ, നിന്റെ പൂമുഖവാതിലിന്റെ വീടിന്റെ ഏറ്റവും പ്രധാന കവാടത്തിന്റെ തൊട്ട് മുന്നിലുള്ള അയൽവാസി ആരാണോ അവരോടാണ് നിനക്ക് ഏറ്റവും വലിയ കടപ്പാടെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ ജാതി എന്നോ മതമെന്നോ നോക്കിയിട്ടല്ല, അയൽവാസി എന്ന കാഴ്ചപ്പാടാണ്. ഇന്നത് മുറിഞ്ഞു വരികയാണ്. അത് ഊട്ടി ഉറപ്പിക്കണം. കുടുംബങ്ങൾ പരസ്പരം ഛിന്ന ഭിന്നമാവുകയാണ്, അത് ഊട്ടി ഉറപ്പിക്കണം. സമ്പത്തിന്റെ പേരിൽ മാത്രം, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രൗഢിയുടെ പേരിൽ മാത്രം സുഹൃബന്ധങ്ങൾ വളരുകയും നിലനിൽക്കുകയും ചെയ്ത കാലത്ത് നിന്ന് മാറിയിട്ട് കൂട്ടുകാരൻ അവകാശം പോലും എടുക്കുന്ന തരത്തിലുള്ള ബന്ധത്തിലേക്കുള്ള ആ അതിന്റെ ഗാഢമായ ആഴമുണ്ടെങ്കിൽ ബന്ധങ്ങൾ മുറിയുന്ന കാലത്ത് ഈ ആയിരത്തഞ്ഞൂറ് വർഷത്തിൽ മുത്തുനബിയുടെ മാതൃക നമുക്കുണ്ട്. ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, പരസ്പരമുള്ള കടപ്പാടുകൾ, ഇതൊക്കെ നിലനിർത്തൽ അത്യ അത്യാവശ്യമാണ്.
ഒത്തുചേർന്നല്ലോ മുത്തുനബിയുടെ ജന്മനാളിൽ ഒത്തുചേർന്ന് പാടി. സമ്പൂർണ്ണതയിൽ തിളങ്ങുമി ഹജറ, ത്യാഗങ്ങളേറെ സഹിസബി ഹജറ.
കൊതിയിൻ വിശേഷ പതിത്ത് ചൊമ്മാലർ ഭൂവിൽ പെരുത്ത് സന്തോഷ. ഉദിത്ത് ചെങ്കാതിർമാരിൽ റബീൻ വിശേഷ പതിത്ത് ചെമ്മാലർ ഭൂവിൽ പെരുത്ത് സന്തോഷ.
ആമിന ബീവി പുഞ്ചിരിച്ചു.